നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വകാര്യ ചിട്ടി ഉടമകൾ സ്ത്രീകളുടെ പരാധീനതകൾ മുതലെടുത്ത് തട്ടിപ്പ് നടത്തുന്നതായി കമ്മീഷൻ അംഗം V R Mahilamani. Collectorate conference ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു വി ആർ മഹിളാമണി. ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് കേരളത്തെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. വേനലിന്റെ ആരംഭത്തിൽ തന്നെ നാട് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോഴും ഇതിന് പരിഹാരമാവേണ്ട ജൽജീവൻ മിഷൻ പദ്ധതി ജില്ലയിൽ ഇഴഞ്ഞു നീങ്ങുന്നു. ആറുമാസത്തിനിടെ അയ്യായിരത്തോളം കുടിവെള്ള കണക്ഷനുകൾ മാത്രമാണ് നൽകാനായത്. ട്രൈബൽ മേഖലയിൽ സർക്കാർ സേവനങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടെ അദാലത്ത് സംഘടിപ്പിച്ചു. മുണ്ടേരി അപ്പൻകാപ്പ് ഉന്നതിയിൽ വെച്ച് നടന്ന അദാലത്ത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S ഉദ്ഘാടനം ചെയ്തു. കേരള പോലീസ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് വനിതകൾക്കായി ജില്ലയിൽ സംഘടിപ്പിച്ച രണ്ട് ദിവസത്തെ സ്വയം പ്രതിരോധ പരിശീലന ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിന്റെ രണ്ടാം ദിനം പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപതി ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. സ്വകാര്യ ചിട്ടി ഉടമകൾ സ്ത്രീകളുടെ പരാധീനതകൾ മുതലെടുത്ത് തട്ടിപ്പ് നടത്തുന്നതായി കമ്മീഷൻ അംഗം V R Mahilamani. Collectorate conference ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ അദാലത്തിൽ സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി.
യുവതികളെ തവണകളായി പണമടയ്ക്കുന്ന ചിട്ടികളിൽ ചേർക്കുകയും ഒന്നോ രണ്ടോ അടവുകൾ മുടങ്ങുമ്പോൾ ചിട്ടി നഷ്ടമായെന്നും അത് കമ്പനി പിടിച്ചെടുത്തെന്നും പറയുന്ന തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ വർദ്ധിക്കുന്നുണ്ട്. പലപ്പോഴും ചിട്ടികൾ ആരംഭിക്കുമ്പോൾ നൽകുന്ന രേഖകളിലെ നിയമാവലികൾ ഇംഗ്ലീഷിൽ രേഖപ്പെടുത്തിയാണ് സ്ത്രീകൾക്ക് നൽകുന്നത്. ഇതിനാൽ പലർക്കും ഇതിന്റെ തട്ടിപ്പ് വശം മനസ്സിലാകുന്നില്ല. ഈ വിഷയത്തിൽ ഗൗരവമായ ഇടപെടൽ ആവശ്യമുണ്ട്. സ്വകാര്യ ചിട്ടി ഇടപാടുകൾ നിയന്ത്രിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പരിശോധനകൾ ആവശ്യമാണ്. കമ്മീഷൻ ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. സ്ത്രീകളുടെ സാമ്പത്തിക ദൈന്യത മുതലെടുത്താണ് ഇത്തരക്കാർ പ്രവർത്തിക്കുന്നത്. ഇതോടൊപ്പം സ്ത്രീകളിൽ നിന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഈടോ മറ്റ് രേഖകളോ ഇല്ലാതെ പണവും സ്വർണവും വാങ്ങിക്കുകയും തിരിച്ചാവശ്യപ്പെടുമ്പോൾ നിയമപരമായി വെല്ലുവിളിക്കുകയും ചെയ്യുന്ന കേസുകൾ വർദ്ധിച്ചു വരുന്നതായും കണ്ടെത്തി. പോഷ് ആക്ടിൽ ഉൾപ്പെട്ടു വന്ന കേസിൽ ഇന്റേണൽ കമ്മിറ്റി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ സ്വർണവും പണവും പരസ്പര വിശ്വാസത്തിന്റെ പേരിൽ ഭർത്തൃ വീട്ടുകാർക്ക് നൽകുകയും പിന്നീട് തിരിച്ചു നൽകാത്ത കേസുകളും പരാതിയായി വന്നു. ഇത്തരം കാര്യങ്ങളിൽ സ്ത്രീകൾ ബോധവാന്മാരായിരിക്കണമെന്നും സ്വാശ്രയത്തോടെ ജീവിക്കുവാൻ പ്രാപ്തരാവാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ ഇരുപത്തെട്ട് പരാതികൾ പരിഗണിച്ചു. പത്ത് കേസുകൾ തീർപ്പാക്കി. ബാക്കി പതിനെട്ട് കേസുകൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചു. ഒരു കേസ് പോലീസ് റിപ്പോർട്ടിനായി നൽകി. സിറ്റിംഗിൽ നേരിട്ടെത്തിയ രണ്ട് കേസുകൾ പരിഗണിച്ചു. അദാലത്തിൽ അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, കൗൺസിലർ ശ്രുതി നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോക സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് മുപ്പതിന് കേരളത്തെ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിക്കണമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് മാർച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ മാസ് ശുചീകരണ ക്യാമ്പയിൻ നടത്തും.
മാർച്ച് മുപ്പത് ലോക സീറോ വേസ്റ്റ് ദിനത്തോടനുബന്ധിച്ച് കേരളം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മലപ്പുറം ജില്ലയിൽ ഇതോടനുബന്ധം തന്നെ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ കുറെ കൂടി പ്രവർത്തനങ്ങൾ, കൂടുതൽ ജാഗ്രതയോടുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റ് സർക്കാർ ഓഫീസുകളും മറ്റ് സ്ഥാപനങ്ങളും പൊതുജനങ്ങളുടെയും കൂടെ സഹകരണം ആവശ്യമാണ്. ഇതിലേക്കായി ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും പൂർണ്ണമായും വലിച്ചെറിയൽ മുക്തമാക്കണം. ഇതോടൊപ്പം തന്നെ എല്ലാ അജൈവ മാലിന്യങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി എല്ലാവരും, സ്ഥാപനങ്ങളും എല്ലാ പൊതുജനങ്ങളും പൂർണ്ണമായും സഹകരിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ പൊതുസ്ഥലങ്ങൾ സൗന്ദര്യവൽക്കരിക്കുന്നതിനും ശുചിത്വമായി സൂക്ഷിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ആവശ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭാഗത്തു നിന്ന് എൻഫോഴ്സ്മെന്റ് നടപടികൾ കൂടുതൽ കർശനമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്.
എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നതിനും സംസ്കരണത്തിനുമായി കയറ്റി അയക്കുന്നതിനും സംവിധാനങ്ങളുണ്ട്. എന്നിട്ടും മിക്ക വഴിയോരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ട്. വലിച്ചെറിയുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും നൂറ് ശതമാനം വലിച്ചെറിയൽ മുക്തമാക്കേണ്ടതുണ്ട്. ഇതിനായി മാർച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ മാസ് ശുചീകരണ ക്യാമ്പയിൻ നടത്തും.
സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബുകൾ, തൊഴിലാളി സംഘടനകൾ, യുവജന സംഘടനകൾ തുടങ്ങി സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കണമെന്നും തദ്ദേശ സ്ഥാപനങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. പതിനാറാം തീയതിക്ക് ശേഷം വലിച്ചെറിയൽ കാണപ്പെടുന്ന സ്ഥല കെട്ടിട ഉടമകൾക്കെതിരെയും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കും. ഇതിനായി ജില്ലാ തലത്തിൽ ഏഴ് സ്ക്വാഡ് പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ തദ്ദേശ സ്ഥാപന തലത്തിൽ സ്പെഷ്യൽ സ്ക്വാഡുകളും പ്രവർത്തിക്കുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു.
വേനലിന്റെ ആരംഭത്തിൽ തന്നെ നാട് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോഴും ഇതിന് പരിഹാരമാവേണ്ട ജൽജീവൻ മിഷൻ പദ്ധതി ജില്ലയിൽ ഇഴഞ്ഞു നീങ്ങുന്നു. ആറുമാസത്തിനിടെ അയ്യായിരത്തോളം കുടിവെള്ള കണക്ഷനുകൾ മാത്രമാണ് നൽകാനായത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം തുടക്കമിട്ട പദ്ധതിയിൽ ഇതുവരെ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് വീടുകളിലാണ് കുടിവെള്ള കണക്ഷൻ നൽകിയത്.
ജില്ലയിൽ ആറ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ടാപ്പ് കണക്ഷനുകൾക്ക് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കുവാൻ നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നൂറ്റി പന്ത്രണ്ട് കണക്ഷനുകൾ കൂടി നൽകേണ്ടതുണ്ട്. നിലവിൽ മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് രണ്ട് ശതമാനം പദ്ധതി പ്രവൃത്തിയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പദ്ധതി പൂർത്തീകരിക്കും എന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ വരെ നീട്ടിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലാണ് പദ്ധതി കൂടുതൽ വേഗം കൈവരിച്ചിട്ടുള്ളത്. അറുപത്തി ആറ് ദശാംശം ഒൻപത് ഏഴ് ശതമാനം ടാപ്പ് കണക്ഷനുകൾ നൽകിയിട്ടുണ്ട്. നാല് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത് അപേക്ഷകളിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വീടുകളിൽ ടാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അഞ്ച് ജില്ലകളിൽ നാൽപ്പത് ശതമാനത്തിന് മുകളിൽ കണക്ഷനുകൾ നൽകാനായിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിലെ എല്ലാ വീടുകളിലും ടാപ്പുകളിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുവാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അൻപത് is to അൻപത് എന്ന അനുപാതത്തിൽ തുക അനുവദിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. മുപ്പത്തിനാലായിരം കോടി രൂപ ഇനിയും പദ്ധതിക്കായി ആവശ്യമുണ്ട്. ഇതിൽ പതിനേഴായിരം കോടി രൂപ സംസ്ഥാന വിഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സംസ്ഥാന ബഡ്ജറ്റിൽ പദ്ധതിക്കായി ആകെ അഞ്ഞൂറ്റി അറുപത് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷവും വകയിരുത്തിയ തുകയും കുറവായിരുന്നു. ഫണ്ടിന്റെ അപര്യാപ്തത പ്രവൃത്തികളുടെ പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. മലപ്പുറം പ്രൊജക്ട് ഡിവിഷന് കീഴിൽ മാത്രം നാനൂറ്റി അൻപത്തി ഒൻപത് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ കരാറുകാർക്ക് കുടിശ്ശികയായി നൽകാനുണ്ട്. കുടിശ്ശിക തുക ആവശ്യപ്പെട്ടുള്ള കരാറുകാരുടെ സമരവും പദ്ധതി പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്.
ട്രൈബൽ മേഖലയിൽ സർക്കാർ സേവനങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെ സഹകരണത്തോടെ അദാലത്ത് സംഘടിപ്പിച്ചു.
മുണ്ടേരി അപ്പൻകാപ്പ് ഉന്നതിയിൽ വെച്ച് നടന്ന അദാലത്ത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P S ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യം, പഞ്ചായത്ത്, ഫോറസ്റ്റ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, വൈദ്യുതി, എംപ്ലോയ്മെന്റ്, അക്ഷയ ആധാർ, അക്ഷയ പൊതുസേവനങ്ങൾ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, ബാങ്ക് തുടങ്ങി വിവിധ സർക്കാർ വകുപ്പ് പ്രതിനിധികൾ പങ്കെടുത്ത പരിപാടിയിൽ അഞ്ഞൂറിലധികം ആദിവാസി വിഭാഗത്തിലെ ആളുകൾ പങ്കെടുത്തു.
കേരള പോലീസ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് വനിതകൾക്കായി ജില്ലയിൽ സംഘടിപ്പിച്ച രണ്ടു ദിവസത്തെ സ്വയം പ്രതിരോധ പരിശീലന ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിന്റെ രണ്ടാം ദിനം പെരിന്തൽമണ്ണ അലങ്കാർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഉദ്ഘാടനം ചെയ്തു.
Additional S P Firoz M Shafeeq അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ അബേറ്റ് കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ദിവ്യ മേനോൻ, I M A വനിതാ വിംഗ് ചെയർപേഴ്സൺ നിഷ, നീന്തൽ കോച്ച് നളിനി ദേവി, ദേശീയ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് റിത മോൾ, കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല എം ഡി ശൈലജ മാധവൻകുട്ടി, രാംദാസ് ക്ലിനിക്കിലെ doctor Leela Ramdas, legal adviser advocate Jaya, doctor Sheeba, Noorjahan, Shaniya തുടങ്ങി ഏഴോളം നിർഭയ വളണ്ടിയർമാരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ D Y S P Premjith, C I Sumesh Sudhakaran, N T C college principal Abdul Majeed, Rajeev master Thachinganadam, doctor Krishnadas Amritham, Abate manager Siraj, S I Sajini, S I Anilkumar എന്നിവർ സംസാരിച്ചു. ജില്ലാ പോലീസ് മാസ്റ്റർ ട്രെയിനർമാരായ വത്സല, സെനിമോൾ, സോണിയ എന്നിവർ പരിശീലനം നൽകി. വല്ലഭട്ട കളരി സംഘം കളരിപ്പയറ്റ് പ്രദർശനവും നടത്തി. ചടങ്ങിൽ അഞ്ഞൂറ്റി അൻപതോളം സ്ത്രീകളും പെൺകുട്ടികളും പങ്കെടുത്തു.
കുട്ടികളിൽ വായനയും സർഗാത്മക ശേഷികളും പരിപോഷിപ്പിക്കുന്നതിനായി വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ ഉപജില്ലയിലെ ആറ് മുതൽ ഒൻപത് വരെ ക്ലാസുകളിലെ തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് നിലമ്പൂർ ബി ആർ സിയിൽ വെച്ച് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. Kozhikode Flying Squad Special Division D F O Jayaprakash P P ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാർസ് പദ്ധതി പ്രകാരം വിദ്യാലയങ്ങളിൽ അനുവദിക്കപ്പെട്ട ഗുണമേന്മ പദ്ധതിയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. പദ്ധതിയുടെ ഭാഗമായി സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന എഴുത്തുകൂട്ടം വായനക്കൂട്ടം കൂട്ടായ്മയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. സ്കൂളുകളിലെ ക്ലാസ് ലൈബ്രറികൾ ഉപയോഗപ്പെടുത്തി കുട്ടികൾക്ക് സ്വതന്ത്ര വായനയ്ക്ക് അവസരം നൽകുക, പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുക, നല്ല വായനക്കാരെ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, വായനാ അനുഭവം പങ്കുവെക്കുന്നതിനുള്ള അവസരം നൽകുക, കുട്ടികളുടെ സ്വന്തം രചനകളുടെ അവതരണം, എഴുത്തുകാരുമായുള്ള സംവാദം, വിദ്യാലയ പരിസരത്തുള്ള ഗ്രന്ഥശാലകൾ സന്ദർശിക്കുവാനും പുസ്തകങ്ങൾ പരിചയപ്പെടുവാനും അവസരമൊരുക്കൽ എന്നിവയെല്ലാം ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പരിപാടിയുടെ ലക്ഷ്യങ്ങളാണ്.
Nilambur B P C Manoj Kumar M അധ്യക്ഷനായ ചടങ്ങിൽ B R C trainer Jayan A സ്വാഗതവും B R C coordinator Dilma Susan Alex നന്ദിയും പറഞ്ഞു. C R C coordinator Soumya Johnny, Girish Marengarath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ചെമ്പ്ര ആദിവാസി നഗറിൽ ഏകദിന രജിസ്ട്രേഷൻ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടി പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗറിലേക്ക് വന്നിട്ട് നഗറിലെ ആളുകളെ ഇവിടെ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു സൗകര്യം ഇപ്പൊ സർക്കാർ നിലവിൽ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. ഇപ്പൊ നമുക്കറിയാം, പൊതുവെ പഞ്ചായത്തിൽ തന്നെ ഇരുട്ടുകുത്തി, അപ്പംകാപ്പ്, ഇപ്പൊ ചെമ്പ്ര നഗർ, ഈ ന- മൂന്ന് നഗറിലും നമുക്ക് ഈ പരിപാടി നടത്താൻ പറ്റിയിട്ടുണ്ട്. കാരണം ആ ഈ നമ്മുടെ അടുത്തോട്ട് വരികയാണ്, ഇത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യൂ പറഞ്ഞിട്ട് ക്യൂ നിൽക്കണ്ട, വണ്ടി കൂലി മുടക്കണ്ട, ഒന്നും വേണ്ട. നേരിട്ട് നമ്മുടെ നഗറിൽ വന്നിട്ട് ഇങ്ങനത്തെ സൗകര്യം ചെയ്യുമ്പോ ഇവിടെയുള്ള ഇവിടെ എനിക്കറിയാം ഏറ്റവും അത്യാവശ്യം നല്ല പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ രാവിലെ വന്നപ്പോ ഒരു ഏട്ടൻ പറഞ്ഞിട്ട് ജോലി കിട്ടുന്നില്ല എന്നൊക്കെ. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ അതിന്റെ പ്രൊസീജിയർ ചെയ്യാത്തതിന്റെ ഒരു പ്രയാസമുണ്ട്. പി എസ് സി എഴുതുന്നുണ്ടോ? പി എസ് സി എഴുതാതെ ജോലി കിട്ടുമോ?
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ സമഗ്ര ഉന്നമനത്തിനായി ആരംഭിച്ച സർക്കാർ പദ്ധതിയായ സമന്വയ പദ്ധതി നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസും ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലമ്പൂരും പോത്തുകൽ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. നിലമ്പൂർ employment exchange officer Shyam Kumar B R സ്വാഗതം പറഞ്ഞു. C D S chairperson Sindhu Ashokan അധ്യക്ഷത വഹിച്ചു. ബി ആർ സി സിയാന, ചെമ്പ്ര ബദൽ സ്കൂൾ അധ്യാപകൻ രഘു സാർ, എസ് ടി പ്രൊമോട്ടർ ശ്യാം എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. എംപ്ലോയ്മെന്റ് ഓഫീസ് സ്റ്റാഫ് ജസ്റ്റിൻ നന്ദി പറഞ്ഞു.
ഒരുമയുടെയും സഹവർത്തിത്വത്തിന്റെയും സന്ദേശവുമായി നിലമ്പൂർ മെർച്ചന്റ് അസോസിയേഷൻ ഇഫ്താർ നടത്തി. പ്രസിഡന്റ് യു നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സഹകരണ അർബൻ ബാങ്ക് അധ്യക്ഷൻ ആര്യാടൻ ഷൗക്കത്ത്, ഉപാധ്യക്ഷൻ എ ഗോപിനാഥ്, ബി ജെ പി ജില്ലാ vice president K C Velayudhan, C P M area secretary K Mohanan, C P I ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, Muslim League municipal committee president K Nanikutty, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit vice president P V Sanalkumar, Joshua Koshy, V Saiji Mool, Scaria Kinathoppil, Thomas Kutty Chaliyar, Suresh Mohan, Lal Joseph, Prakash P Nair, Vincent A Gonzaga എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ഹർഷ ഹരിദാസിനെ ചടങ്ങിൽ ആദരിച്ചു.
De Paul Institute of Science and ടെക്നോളജിയുടെ വുമൺ സെല്ലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്ത്രീ ശാക്തീകരണ സെമിനാർ സംഘടിപ്പിച്ചു.
ഡിസാറ്റ് അനക്സ് ബിൽഡിംഗിൽ വെച്ച് നടന്ന സെമിനാറിൽ ഡിസാറ്റ് പ്രിൻസിപ്പൽ ഫാദർ ഡെയ്സൺ വെട്ടിയാടൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി എത്തിയ മഹിളാ സമഖ്യ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ എം റജീന ക്ലാസിന് നേതൃത്വം നൽകി. പ്രോഗ്രാം കോർഡിനേറ്റർ മരിയ ജോൺ സ്വാഗതം അർപ്പിക്കുകയും സോഷ്യൽ വർക്ക് അധ്യാപികയായ ശില്പ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ചടങ്ങിൽ കോഴ്സ് കോർഡിനേറ്റർ അജീഷ് പി എ മുഖ്യാതിഥിക്ക് സ്നേഹോപഹാരം നൽകുകയും ചെയ്തു.
കിണറിൽ അകപ്പെട്ട മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി. മമ്പാട് പൂവത്തിക്കുന്ന് കുന്നത്ത് തൊടിക ഉസ്മാന്റെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് മൂർഖൻ പാമ്പിനെ കണ്ടത്. പാമ്പിനെ ഫോറസ്റ്റിന് കൈമാറി കാട്ടിൽ വിട്ടയച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.